ഒരു നല്ല ജോലി ഉണ്ടായിട്ടും വീടില്ലാത്തതിന്റെ പേരിൽ വിവാഹം നടക്കാതെ വിഷമിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കിടയിലുണ്ടോ? എങ്കിൽ അവർക്കായി ഇതാ ഒരു പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്കായി എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് വെറും 10 ലക്ഷം രൂപ മുടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ കാണുന്ന അതിമനോഹരമായ ഇരുനില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വിശാലമായ 6 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്ടിൽ sit out space, living space, kitchen കൂടാതെ മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടുന്നു. ഇന്റീരിയർ വർക്കും കളർ കോമ്പിനേഷനും ഈ വീടിന്റെ ലുക്കിനെ കൂടുതൽ സുന്ദരമാക്കുന്നു. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 500 മീറ്ററും പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വില വെറും 55 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മനോഹരമായൊരു ഗാർഡൻ സ്പേസ്, കിണർ, ചുറ്റുമതിൽ, ഗേറ്റ് ഉൾപ്പെടെ മുഴുവൻ പണികളും പൂർത്തിയായ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.